ഹായ് സുഹൃത്തുക്കളെ, നമുക്ക് തുലാം രാശിയെ പറ്റി ഒന്ന് നോക്കാം. തുലാം രാശി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ലിബ്ര. സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനും ഒക്ടോബർ ഇരുപത്തിരണ്ടിനും ഇടയ്ക്ക് ജനിച്ച ആൾക്കാരാണ് ഈ തുലാം രാശി. അപ്പം ഇതിനകത്ത് നൂറ്റി രാശിചക്രത്തിൽ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി പത്ത് ഡിഗ്രി വരെയാണ് സോഡിയാക് സൈനിൽ ഇത് നിൽക്കുന്നത്. പൊതുവെ ഇവർ ഭാഗ്യമുള്ള നക്ഷത്രക്കാരാണ്. അതേമാതിരി ഇവിടെ ഈ ഇരിക്കുന്ന ഇതിൻ്റെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ ത്രാശാണല്ലോ. ത്രാശായതുകൊണ്ട് പൊതുവെ ഒരു ബാലൻസ് ചെയ്യുന്ന കാര്യങ്ങളും പൊതുവെ സ്വഭാവങ്ങളായാലും എന്തിന് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിനെ ബാലൻസ് ചെയ്യുന്നതും അങ്ങനത്തെ ഒരു രീതിയാണ്. അതുപോലെ അളന്നു കുറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവർക്ക് പല കാര്യങ്ങളും വളരെ തന്ത്രപരമായിട്ടുള്ള ഒരു ഇടപെടൽ ചെയ്യുന്ന ആൾക്കാരാണ്. അതുപോലെ കണക്കുകൂട്ടൽ വളരെ ടാക്റ്റിക്കായിട്ടുള്ള ഒരു നേച്ചറാണ്. നീതിക്ക് വേണ്ടി നിലകൊള്ളും. അങ്ങനെയൊക്കെ ഒരു പൊതുവെ നല്ല ഒരു രാശിക്കാരാണ്. പൊതുവെ ഒരു ലക്കി ലക്കിയായിട്ടുള്ള ഒരു രീതിയിലുള്ളതാണ്. ലക്ഷറി ലൈഫൊക്കെ. ഇവരെ ഭരിക്കുന്നത് ശുക്രനും ശനിയുമാണ് തുലാം രാശിയെ ഭരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് പൊതുവെ ഇവരെ ഇച്ചിരി നല്ല സൗന്ദര്യമുള്ള ഒരു രീ സ്വഭാവ സൗന്ദര്യമുള്ളതും സത്യസന്ധരും അങ്ങനെയൊക്കെ ഉള്ളൊരു രീതി സ്നേഹശാലികൾ. പിന്നെ വളരെ റിജിഡായിട്ടുള്ള ഒരു സ്വഭാവം ഉള്ളവരാണ്. ഇവർ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു നേച്ചറ്. അതുപോലെ തുല തുലാരാശിക്കാരെന്ന് പറഞ്ഞാൽ പല വ്യത്യസ്ത സാഹചര്യത്തോടും ഇണങ്ങിച്ചേരുന്നതും അതുപോലെ വ്യത്യസ്ത സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ ഇഷ്ടപ്പെടുന്നതും അതേപോലെ നല്ല ക്യൂരിയോസിറ്റി, ജിജ്ഞാസയുള്ളതും ആൾ കാര്യങ്ങളെ വിശകലനം ചെയ്തിട്ട് ചെയ്യാനും പിന്നെ അതുപോലെ കലാ കായികം അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി പൊതുവെ ആസ്വദിക്കാൻ താല്പര്യമുള്ളവരാണ്. കലയെ ഇഷ്ടപ്പെടുന്നവരാണ്. തമാശ പറയാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇവർ പലപ്പോഴും സത്യത്തിൻ്റെ കൂടെ മാത്രം നിലകൊള്ളുന്ന ഒരു സ്വഭാവമാണ് തുലാം രാശിക്കാർ. ശക്തമായ ഒരു നീതിബോധം ഇവരിൽ കാണാം. തുലാം രാശിക്കാർക്ക് പൊതുവെ കല, സാഹിത്യം, അങ്ങനെ പരമായിട്ടുള്ള കലാപരമായിട്ട് സാഹിത്യപരമായിട്ടുള്ള കഴിവുകൾ കൂടുതലാണ്. അതുപോലെ സിനിമയിൽ ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആർട്ട്, അങ്ങനെ പൊതുവെ സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നതിനും സൗന്ദര്യത്തെ ആരാധിക്കുന്നതുമായിട്ടുള്ള ഒരു ഇത് ഒരു സ്വഭാവമാണ്. അതുപോലെ ചില കാര്യത്തിൽ അങ്ങനെ മധ്യസ്ഥത വഹിക്കാനുള്ള ഒരു ഇഷ്ടപ്പെടുന്നതും അല്ലെങ്കിൽ ആ ഒരു വല്ല കാര്യങ്ങളോട് ചില വിട്ടുവീഴ്ച മനോഭാവവും ചെയ്യുന്നതായിട്ടുള്ള ഒരു സ്വഭാവം പൊതുവെ ഈ രാശിക്കാർക്ക്, തുലാം രാശിക്കാർക്ക് കണ്ടുവരാറുണ്ട്. തുലാം രാശിക്കാരുടെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ അത് ഏഴിൽ ഏഴിൽ നിൽക്കുന്നത് മേടം രാശിയാണ്, അതായത് ഏരീസ്. അപ്പോൾ ഏരീസുമായിട്ടുള്ള കൂടുതൽ കല്യാണം കഴിക്കാനെടുക്കാൻ അല്ലെ അവരുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്നത് ഏരീസുമായിട്ടുള്ള ആൾക്കാരുമായിട്ട് പങ്കാളിത്തത്തിന് കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ അതൊരു പൊതുവെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ആണ്. അതേപോലെ മേടം, ചിങ്ങം, ധനു എന്നീ രാശിക്കാർ ഇവരോടും ഇവരുമായിട്ട് ഇങ്ങനെ ഒരു മാതിരി എന്താ പറയുന്ന ഒരു ഒരു നല്ലൊരു ജോഡിയാണ്. ഇവർ പൊതുവെ ഊർജ്ജസ്വലരും വല്ല ഉത്സാഹികളും ഈ അങ്ങനെയുള്ള ഈ ഒരു നല്ലൊരു ആ ഒരു ദാനധർമ്മശീലങ്ങളൊക്കെ ഉള്ളൊരു സ്വഭാവമാണ്. അതുപോലെ ഈ തുലാം രാശിക്കാരെ പലപ്പോഴും ഒന്നിലധികം ചിലപ്പോൾ പ്രണയബന്ധത്തിൽ ഏർപ്പെടാനോ അല്ലെന്നിരി ഒന്നിലധികം പങ്കാളികളെ അങ്ങനെയൊക്കെ ഉള്ള കണ്ടുവരാറുണ്ട്. പക്ഷേ അവർ പലപ്പോഴും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, റിസ്ക് എടുത്തിട്ടുള്ള ഒരു ഒരു ഇതിനോ കാര്യത്തിനോ അങ്ങനെയുള്ള ഒരു ബന്ധത്തിന് നിൽക്കത്തില്ല. പിന്നെ ഇവരിൽ പലരും പലപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ പല പടിപടിയായിട്ടുള്ള സാഹചര്യത്തിൽ കൂടെ ഉയർന്നു കയറി വന്നതായിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ തുലാം രാശിക്കാരുള്ള സ്ത്രീകൾ സ്ത്രീകൾ സൗന്ദര്യത്തെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. അതുപോലെ ലക്ഷറി ആയിട്ടുള്ള ഐറ്റംസ്, ബ്രാൻഡഡ് ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവരാണ്. ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രത്യേകിച്ച് കോസ്മെറ്റിക്സ് അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ മേക്കപ്പ് ചെയ്ത് അണിഞ്ഞൊരുങ്ങി നടക്കാൻ ഇവർക്ക് ഇഷ്ടമായിരിക്കും. അല്ലെന്ന മേക്കപ്പ് ചെയ്ത് നടക്കാൻ, അല്ലെങ്കിൽ നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ യൂസ് ചെയ്യാൻ, മേക്കപ്പ് കിറ്റുകൾ, അതുപോലെ നല്ല ബ്രാൻഡഡായിട്ടുള്ള ഷർട്ട്, അങ്ങനെയൊക്കെ ഷർട്ട് പാൻറ്റ് അങ്ങനെയൊക്കെ ഉള്ള യൂസ് ചെയ്യാനൊക്കെ പൊതുവെ താല്പര്യമുള്ളവരും അങ്ങനത്തെ ഒരു രീതിയുമാണ് ഇത് ഇവരിൽ കണ്ടുവരുന്നത്. അതുപോലെ ഇവരുടെ ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ ചൊവ്വയായിട്ടുള്ള ഒരു ലക്ഷറി ലൈഫ് കാര്യങ്ങൾ, പിന്നെ ഒരു ഓപ്പോസിറ്റ് സെക്സിനോട് പ്രത്യേകിച്ച് ഒരു അട്രാക്ഷൻ കൂടുതലായിട്ട് കാണാറുണ്ട്. ഈ പ്രത്യേകിച്ച് ഈ ഏഴിലെ ചൊവ്വ എന്നൊക്കെ പറയുമ്പോൾ അതേപോലെ ഓപ്പോസിറ്റ് സെക്സിലുള്ള ആൾക്കാരെ ഇഷ്ടപ്പെടാൻ അല്ലെന്നൊരു ആ ഒരു പൊതുവെ കലാ കലാപരമായിട്ട് അങ്ങനെയൊക്കെ ഉള്ള ഒരു താല്പര്യം കൂടുതലുള്ളതും ഇവർ പൊതുവെ സ്നേഹിക്കുന്നവർക്കും അല്ലെന്നൊരു ഇഷ്ടപ്പെടുന്നവർക്കും വേണ്ടി എന്തും ചെയ്തു കൊടുക്കാൻ താല്പര്യമുള്ളവരും അങ്ങനത്തെ ഒരു സ്വഭാവം, ഒരു ആ ഒരു നേച്ചറാണ് പൊതുവെ കണ്ടുവരുന്നത്. പിന്നെ ഈ ശനിയും ശുക്രനും കൂടെ ഉള്ള ഈ ഒരു കോമ്പിനേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ പ്രായത്തിൽ വ്യത്യാസപ്പെട്ടിട്ടിരിക്കുന്ന സ്ത്രീകളുമായിട്ടോ അല്ലെ സ്ത്രീകളാണ് പുരുഷന്മാർക്കുമായിട്ടോ ഉള്ള ഒരു അടുപ്പം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇവർക്ക് പലപ്പോഴും ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ പലരും പല കേസിലും പലരും പല കുഴപ്പത്തിലും പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ ഒന്നി പാർട്ട്നേഴ്സ് ചീറ്റ് ചെയ്യുക, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൻ്റെ അല്ലെന്നൊരു ഈ ഒരു കാര്യത്തിലൊക്കെ പോയിട്ട് ആവശ്യമില്ലാത്ത കുഴി പോയിട്ട് ചാടുന്നതായിട്ടൊക്കെ ഉള്ള പല കേസുകളും നമുക്ക് നേരിട്ടറിയാവുന്ന തന്നെയുണ്ട്. വിശ്വസിച്ച് കഴിഞ്ഞാൽ പൊതുവെ ഇവർ എന്ത് വേണേലും ചെയ്തു കൊടുക്കും, ജീവൻ വേണേ കൊടുക്കുന്നതായിട്ടുള്ള ഒരു നേച്ചറാണ്. അതേ അതേ സമയത്ത് പിണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരോട് പിന്നെ ആ ഏരിയയിൽ പോലും തിരിഞ്ഞു നോക്കത്തില്ല. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. ഒരു വെറുത്താൽ പിന്നെ അവരെ ഒരു രീതിയിലും അടുപ്പിക്കത്തില്ല. പക്ഷെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാര്യങ്ങളെ ചെയ്യുന്നതാണ്. അതേമാതിരി എന്തൊരു സംഗതി ഉണ്ടെങ്കിലും അതിനകത്ത് ചില കാര്യത്തിലൊക്കെ അരിപ്പത്തരം കാര്യങ്ങളൊക്കെ നോക്കും. ചിലപ്പോൾ പൈസ ഉണ്ടെങ്കിലും ചില കാര്യത്തിൽ അരിപ്പത്തരം ചെയ്യും, കാണിക്കും. അതുപോലെ ബാർഗെയിൻ ചെയ്ത് മാ കാര്യങ്ങൾ ഇപ്പോൾ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ പോലും അവിടെ ബാർഗെയിൻ ചെയ്തിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്നതായിട്ടുള്ള രീതിയുണ്ട്. എന്ത് എന്തൊരു കാര്യത്തെ പറ്റിയും അളന്നു കുറിഞ്ഞ് അല്ലെന്നൊരു ആ ഒരു രീതി നോക്കാനും, പ്രത്യേകിച്ച് ഈ ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നൊരു ഈ അരിപ്പത്തരവും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉള്ള ഈ ഒരു പ്രശ്നവും ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഫാമിലി ലൈഫിൽ പോലും ചിലപ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള ആയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് മീൻസ് വേണം ക്രിയേറ്റ് ചെയ്യുന്ന കേസുകളും ഇങ്ങനെ ഉണ്ട്. പൊതുവെ തുലാം രാശിക്കാരെന്ന് പറഞ്ഞാൽ നല്ല സാമൂഹിക ബന്ധം ഇഷ്ടപ്പെടുന്നവരും അതേമാതിരി സത്യസന്ധരും നീതിശാലികളും നീതിമാന്മാരുമായിട്ടൊക്കെ ഉള്ളതാണ്. പൊതുവെ നല്ല ആകർഷണം ഉള്ളതും വ്യക്തിപരമായിട്ടുള്ള പൊതുവെ നല്ല ആകർഷണമുള്ളതും വ്യക്തിത്വമായിട്ട് നല്ല വ്യക്തിത്വമുള്ള ആൾക്കാരാണ് ഈ ഒരു രാശിക്കാർ. പൊതുവേ എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഒരു ഇമേജ് ഇവർക്ക് സൊസൈറ്റി തന്നെ ഉണ്ട്. അതുപോലെ ഇവർക്ക് ചിലപ്പോൾ മൂത്രാശയമായിട്ട് സെക്സ് ഓർഗനായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് അല്ലെങ്കിൽ വെയിൻസ് അങ്ങനെയൊക്കെ ഉള്ള ചില ഇൻസുലിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ള അസുഖങ്ങൾ വരാനൊക്കെ ഉള്ള അല്ലെങ്കിൽ നടുവിന് വേദന ഇങ്ങനെയൊക്കെ ഉള്ള അസുഖങ്ങൾ പൊതുവെ കണ്ടുവരാറുണ്ട്. അത് സാധ്യത കൂടുതലാണ്. ഇവർക്ക് ഇഷ്ടപ്പെട്ട പൊതുവെ ജോലിയുടെ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അഭിഭാഷകന്, ജഡ്ജ്, പബ്ലിക് റിലേഷന്, അതേമാതിരി കമ്മ്യൂണിക്കേഷന്, ആർട്ട് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്, അല്ലെങ്കിൽ അഭിനയം, അല്ലെ കല, ഡിസൈനിങ്, അല്ലെങ്കിൽ അതേമാതിരി ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ കൂടുതൽ താല്പര്യമാണ്. അതേമാതിരി അതല്ലെന്നൊരു ഹോട്ടൽ ഇൻഡസ്ട്രി ആയാലും ഫുഡ് ഇൻഡസ്ട്രിയിൽ താല്പര്യം കൂടുതൽ കാണും. പിന്നെ അതേമാതിരി ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള അങ്ങനെ കുറേ കാറ്റഗറിപ്പെട്ട ഇതിനകത്തുണ്ട്. അപ്പോൾ അതേമാതിരി മാനേജ്മെൻറ്റ്, കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ പ്രോഗ്രാമർ, മാനേജ്മെൻറ്റ്, അതേമാതിരി ടീച്ചിങ് പ്രൊഫഷന്, ആ രീതിയിലൊക്കെ ഉള്ളത് പൊതുവെ ഒരു ഉള്ള ഒരു ഇതാണ്. അതേപോലെ സോഷ്യൽ വർക്ക്, അതേപോലെ സൈക്കോളജി ഇങ്ങനെയുള്ളത്, ന്യൂമറോളജി, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യത്തോട് പൊതുവെ ഒരു താല്പര്യമുള്ള രാശിക്കാരാണ്. Will Smith, അതുപോലെ അമിതാഭ് ബച്ചന്, അവരൊക്കെ ഈ ഒരു ഈ ഒരു രാശിക്കാരാണ്. അതുപോലെ രൺബീർ കപൂർ, പരിണീത് ചോപ്ര, പിന്നെ രേഖ, സിനിമാടി സിനിമാടി രേഖ, അതുപോലെ മഹാത്മാഗാന്ധി, വ്ളാഡിമിർ പുടിന്, വ്ളാഡിമിർ പുടിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉള്ള ഈ ഇപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ ഒരു രാശിയിൽപ്പെട്ടവരാണ്. അപ്പോൾ ഇതേമാതിരി നമുക്ക് അടുത്ത ഓരോ രാശിയെ പറ്റി വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നോക്കാനോ എടുക്കാനോ അല്ലെങ്കിൽ നമ്മുടെ കോഴ്സുണ്ട്, അഡ്വാൻസ് ലെവലായിട്ടുള്ള പല കോഴ്സുകളുണ്ട്, ഇതിനകത്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പഠിക്കാനോ എടുക്കാനോ ഒക്കെ ഉള്ള താല്പര്യം ഉണ്ടെന്ന് വരില്ല, നിങ്ങൾക്ക് ഇതിനകത്ത് വാട്സപ്പ് നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഇതിൻ്റെ അതുപോലെ ഇതിൻ്റെ നമ്മുടെ പഠിക്കാനുള്ള കോഴ്സ് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നക്ഷത്രനാഡിയുടെ ഒരു ഓൺലൈൻ കോഴ്സ് അസ്ട്രോ പ്ലസ് എന്ന് പറയുന്നൊരു ചാനലിൽ ഇപ്പോൾ ഉണ്ട്. അങ്ങനെ ഓൺലൈൻ ക്ലാസ് അങ്ങനെ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ അത് ചേർന്ന് കാണാം. അതേമാതിരി ന്യൂമറോളജി റിലേറ്റഡ് ആയിട്ടുള്ളത്, അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള ബൃഹനാഡി അസ്ട്രോളജി, നക്ഷത്രനാഡി, അങ്ങനെ എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ താല്പര്യമുള്ളവർ ഇതിനകത്ത് ലിങ്കുണ്ട് മെഡിക്കൽ അസ്ട്രോളജി, അപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ സൈറ്റ് വെബ്സൈറ്റ് ഉണ്ട്, AstroGuru dot com, astro F M guru dot com, ഇതിനകത്തൊക്കെ ഡിസ്ക്രിപ്ഷനുണ്ട്. അപ്പം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി അപ്പോയിൻമെൻറ്റോ കാര്യത്തിന് എന്തെങ്കിലും ഉള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching.